പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ലോക ഹൃദയ പുനരുജ്ജീവന ദിനാഘോഷം സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ലോക ഹൃദയ പുനരുജ്ജീവന ദിനമായ ഒക്ടോബർ പതിനാറിന് മൗലാന ആശുപത്രിയിൽ വിവിധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. പൊതുജനങ്ങൾക്കായി ഒരുക്കിയ സി പി ആർ ട്രെയിനിംഗ് ബൂത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പൊതുജനങ്ങൾക്കായി നടത്തിയ സി പി ആർ പരിശീലന പരിപാടിയിൽ ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു സി പി ആർ പരിശീലനം നേടി. പരിശീലന പരിപാടിക്ക് മൗലാന ആശുപത്രിയിലെ ചീഫ് അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ പി ശശിധരൻ നേതൃത്വം നൽകി. പരിപാടികൾക്ക് മൗലാന ആശുപത്രി chief operation officer Ramdas, Maulana group of companies manager Vinu K, marketing ഓഫീസർമാരായ പ്രകാശ്, ഫൈസൽ, നൌഫൽ, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.